എല്ലാവർക്കും നമസ്കാരം. സയന്റിഫിക് ഓഫീസർ ഫോറൻസിക്കിന്റെ വെബിനാർ ഇന്നാണ്, ഇന്ന് ഏഴ് മണിക്ക്. വെബിനാർ പ്രത്യേകത, ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇനി ഒരു ഡൗട്ടും ഉണ്ടാകത്തില്ല ഈ വെബിനാർ കഴിയും. കാരണം എ ടു ഇസഡ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു തരും. ഇനി പല കുട്ടികൾക്കും ഡൗട്ടാണ്, പഠിച്ചാൽ ജോലി കിട്ടുമോ? അതിനുള്ള കൃത്യമായ ആൻസർ ഈ വെബിനാറിൽ പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം ഈ ഒന്നാം റാങ്ക് മേടിച്ച ഒന്ന് രണ്ട് ഉദ്യോഗാർത്ഥികളുമായി സംസാരിച്ചപ്പം അവർ എങ്ങനെയായിരുന്നു പഠിച്ചത്, അവരുടെ പഠനരീതി എങ്ങനെയായിരുന്നു, അത് കൃത്യമായി ഞങ്ങൾ പറഞ്ഞു തന്നു. അത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണ് എങ്കിൽ, അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുകയാണ് എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് മേടിക്കും. ഓരോരുത്തർക്കും ഓരോ കാലിബറാണോ, അതുകൂടെ പറഞ്ഞുതരാം. എല്ലാവരും ഒരേ കണക്കാവണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ കാലിബറാണ്. നമ്മുടെ കാലിബർ നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്ത് പഠിച്ചാൽ നമുക്ക് കിട്ടും, ഉറപ്പാണല്ലോ. അപ്പൊ അവരുടെ പഠനരീതി എല്ലാം നമ്മുടെ ഇന്നത്തെ വെബിനാറിൽ ഞാൻ പറഞ്ഞു തരാം. സൗജന്യ വെബിനാറാണ്. എങ്ങനെ ജോയിൻ ചെയ്യണം എന്ന് ചോദിച്ചാൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. ഇപ്പൊ തന്നെ അഞ്ഞൂറിലധികം ആൾക്കാർ ജോയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഏകദേശം അഞ്ഞൂറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സബ്ജക്റ്റീവായിട്ടുള്ള വെബിനാറിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണ് ഇരുന്നൂറ് മുന്നൂറൊക്കെ മാക്സിമം വരത്തുള്ളൂ. ഇത് അഞ്ഞൂറ് തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് ഏഴു മണിക്ക് വെബിനാർ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇതേ ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും തന്നെ നമ്മുടെ സൂം ആപ്പിൽ നമ്മുടെ ലൈവ് നമ്മുടെ ലൈവായിട്ടുള്ള ഈ വെബിനാർ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ഒന്നാം റാങ്ക് കിട്ടിയ ആളെ എങ്ങനെ പഠിച്ചു എന്ന പഠനരീതി അറിയാൻ സാധിക്കും, മാസ്റ്റർ കീയുടെ കോഴ്സിനെ പറ്റി അറിയാൻ സാധിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് സൗജന്യ വെബിനാർ കൂടെ അറിയാൻ സാധിക്കും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ലിങ്ക് വീഡിയോയുടെ താഴെ ലിങ്കിൽ കയറി ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകുക. ഇപ്പൊ തന്നെ മനസ്സിലാക്കുക, അഞ്ഞൂറിലേക്ക് ഉദ്യോഗസ്ഥരുടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വേഗം ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് ഏഴ് മണിക്ക് അറ്റൻഡ് ചെയ്യുക. വെബിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ കിടിലൻ ഓഫർ നൽകുന്നതായിരിക്കും. വെബിനാറിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും തന്നെ ഇതുവരെ കൊടുത്ത ഫീസ് അല്ല, വെബിനാറിൽ പങ്കെടുക്കുന്നവർക്ക് വീണ്ടും ഫീസ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും. ഇതുവരെ നമ്മൾ പറഞ്ഞ, ഞങ്ങളെ വിളിച്ച ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞ ഫീസൊന്നും അല്ല, അതിനേക്കാളും കുറഞ്ഞ ഫീസിലായിരിക്കും വെബിനാറിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? അപ്പൊ പങ്കെടുത്താലുള്ള ഗുണം, ഒന്നാം റാങ്കുകാരന്റെ പഠനരീതി അറിയാം, രണ്ട് ഫീസ് കുറവായിരിക്കും, മൂന്ന് എങ്ങനെയാണ് ഞങ്ങൾ കോഴ്സ് ചെയ്യുന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.